എന്തായാലും ദുർഗ കണ്ടിട്ടുള്ളതാണല്ലോ ആ പഴയ സിനിമ. അപ്പം എങ്ങനെയുണ്ട് mohanlal ഇന്റെ ആ ഒരു രീതികളൊക്കെ?
സി, ഞാൻ അതിനകത്തൊട്ടും പഴയ മധു സാറിനെയും അല്ലെങ്കിൽ ഇതിനകത്ത് ഞാൻ കമ്പയർ ചെയ്യുന്നില്ല.
അല്ല, കമ്പാരിസൺ അല്ല, ആ, അ- അദ്ദേഹം പഴയ രീതിയിലേക്ക് അഭിനയിക്കുന്ന ആ ഒരു രീതിയെ കുറിച്ചിട്ടാണ് ഞാൻ ചോദിച്ചത്.
ആ അപ്പൊ പിന്നെ അഭിനയിക്കുന്ന രീതി ഇല്ല, ലാലേട്ടൻ പിന്നെ എല്ലാവർക്കും ഇത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതെന്നല്ല. mohanlal ഇനെ പറ്റിയിട്ട് എന്നടുത്ത് ചോദിച്ചത് അതൊക്കെ എന്തിനാ ഞാൻ പറയണത്, എല്ലാവർക്കും അറിയാം ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു ഒരു കംപ്ലീറ്റ് ആക്ടറെ പറ്റിയിട്ട്.
അതെ,
അദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്ത് സാധനം കൊടുത്തു കഴിഞ്ഞാലും അത് എന്താ പറയുക, വേറെ ലെവലാക്കിയിട്ട് ആൾ തരും നമുക്ക്.
ഈ ഓളം തീരം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ചെറിയൊരു വീഡിയോ ഒക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട് mohanlal ഇന്റെ.
ആ ആ
നമുക്കത് അങ്ങനത്തെ വീഡിയോസ്, ഷൂട്ടിംഗ് വീഡിയോസിലൊക്കെ നമുക്ക് നമ്മളിങ്ങനെ വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ നിങ്ങളൊക്കെയാണ് അത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാർ.
അതൊരു വെള്ളത്തിലേക്ക് ചാടുന്നതൊക്കെ അല്ലേ സാറ് ഡ്യൂപ്പില്ലാതെയൊക്കെ ചെയ്തത്.
അതെ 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 ഞാനതാണ് ചോദിച്ചത്.
സാറിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു ഇത് ചെയ്യണമെന്നുള്ള. പ്രിയൻ സാറ് തന്നെ അദ്ദേഹത്തിന് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം വന്നത് ഈ ഒരു ഓളവും തീരവും വായിച്ചപ്പോഴേ ഇത് എപ്പോഴെങ്കിലും റീക്രിയേറ്റ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഓളവും തീരവും സിനിമ സാറിന് സിനിമ ചെയ്യണം.
പിന്നെ ഞങ്ങൾക്കൊക്കെ കിട്ടിയ ഭാഗ്യം ഈ കാലഘട്ടത്തിൽ ഞങ്ങളൊരു ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ
സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്നുണ്ട്.
അത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് സംഭവിക്കുന്ന
അപൂർവങ്ങൾ. അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാര്യമാണ്.
ലാലേട്ടൻ്റെ ഇപ്പം ഇപ്പം ഇതിനകത്ത് പറഞ്ഞ പോലെ മധു സാറിൻ്റെ നമ്മൾ സിനിമ കണ്ടിട്ടുള്ളൂ, പക്ഷെ ഇത് ലാലേട്ടനെ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഷോർട്ടിൻ്റെ സമയത്ത് ഇപ്പം അഭിനയിക്കുമ്പോൾ ഞാനും ലാലേട്ടനും കൂടെ ഉള്ളൊരു സീനാവുന്ന സമയത്ത് അവിടെ എനിക്ക് എന്തായാലും ദുർഗയിൽ നിന്നൊന്ന് വിട്ടു പോകും ഞാൻ. ആ സമയത്ത് നമുക്ക് അവരുടെ പെർഫോമൻസ് കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കാനുള്ള സാ- പക്ഷെ എന്നാലും നമ്മളിപ്പോൾ ടെൻറ്റിനകത്ത് ഇരിക്കുന്ന സമയത്തൊക്കെ ലാലേട്ടൻ്റെ മാത്രം ഷോട്ടൊക്കെ എടുക്കുന്ന സമയത്താണെങ്കിലൊക്കെ നമ്മൾ ആ സമയത്ത് ഇങ്ങനെ ആസ്വദിച്ചു, എങ്ങനെയാണ് ആൾക്ക് ഇത്ര പെട്ടെന്ന് ആള് ആക്ഷൻ പറയുന്ന സമയത്ത് അതുവരെ ഇപ്പം നമ്മളൊക്കെ ഒന്ന് ഞാനാണെങ്കിലും ഒന്ന് പ്രിപ്പയർ ചെയ്യും ചേച്ചി, മൂഡ് പിടിച്ചിട്ടിരിക്കും.
മാറും.
ഇപ്പം എന്താണോ ആ മൂഡ് ആ സാധനം ഞാൻ പിടിച്ചിട്ടിരിക്കാറുണ്ട്. പക്ഷെ ലാലേട്ടൻ സ്വിച്ച് ഇട്ട പോലെ ആക്ഷൻ പറയുന്നതിന് തൊട്ട് മുമ്പ് വരെ എന്തെങ്കിലുമൊക്കെ തമാശകളൊക്കെ പറയും, എന്നിട്ട് സ്വിച്ച് ഇട്ട പോലെ ആള് അഭിനയിക്കും, കട്ട് പറഞ്ഞാൽ കഴിഞ്ഞാൽ അത് പോകും. അങ്ങനെ ഒരു ഒരു എന്തോ ഒരു മാജിക് ഉണ്ട് ആൾക്ക്. അപ്പം ഇത് കണ്ടിട്ടുള്ളൊരിതെന്താ എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ എക്സൈറ്റ്മെൻറ്റ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ആവണം എന്നൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട്.